കുഴിമന്തി കഴിക്കാൻ പോയാലോ?
കുഴിമന്തിയാ?
ഉം.
പോയാലാമ?
ആ.
എന്നാ വാ. അപ്പൊ ഇതുപോലെ കുഴിമന്തി ഭ്രാന്തന്മാരായ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരിലോ അല്ലെങ്കിൽ ഫാമിലിയിലോ ഉണ്ടോ? ഞാനൊരു കുഴിമന്തി ഭ്രാന്തനാണ്. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയിലെ ഒട്ടുമിക്ക കുഴിമന്തി കിട്ടണ കിടിലൻ സ്പോട്ടുകൾ എനിക്കറിയാം. മറ്റുള്ള ജില്ലകളിൽ നമ്മൾ വീഡിയോ ചെയ്തു തുടങ്ങിയിട്ടില്ല. പക്ഷേ എറണാകുളം ജില്ലയിൽ കുഴിമന്തി കിട്ടണ സ്പോട്ടുകളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. വേറെ എങ്ങുമല്ല, ദേ നമ്മളുടെ നോർത്ത് പറവൂരുള്ള സ്ലൈസ് ഓഫ് സ്പൈസിലാണ്. അവിടെ നല്ല കിടിലൻ കുഴിമന്തി കിട്ടും. അപ്പോൾ ഇന്നത്തെ വിശേഷം കുഴിമന്തിയുടെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ സ്ലൈസിലേക്ക് പോവാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഒരേ മൈൻഡുള്ള യുവാക്കൾ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭം. അവരാ തുടക്കത്തിൽ തന്നെ അവരുടെ ഒരു എന്താണ് നിലപാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭക്ഷണം നല്ല ക്വാളിറ്റിയിൽ നല്ലൊരു സ്ഥലത്ത് കൊടുക്കണം എന്നുള്ളതായിരുന്നു. എന്തായാലും അവരുടെ ആ ഒരു ആഗ്രഹം പോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം നോർത്ത് പറവൂർ അറിയപ്പെടുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻ്റായി മാറാൻ സ്ലൈസ് ഓഫ് സ്പൈസിനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിഹാ മച്ചാന്റെ തകർക്കാണ്, ഡാൻസ് കളിയാണ് പാട്ട് കേട്ട്. നമ്മുടെ ടേബിളിലേക്ക് ഫുഡ് വന്നിട്ടുണ്ട് എന്നുള്ള മുന്നറിയിപ്പായിട്ട് ദേ ഇളം ചൂടുവെള്ളം നമ്മളുടെ മുന്നിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് വന്നു. നമ്മൾ ഓർഡർ ചെയ്തത് സാധാ mandhi, പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ അഷ്റൂഫ് mandhi. അഷ്റൂഫ് mandhi കഴിക്കാനാണ് മെയിനായിട്ട് നമ്മളിവിടെ വന്നത്. അപ്പൊ ആ റൈസ് ഇച്ചിരി തോണ്ടി നമ്മളുടെ പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അഷ്റൂഫ് മന്തിയുടെ ഒരു പീസ് എടുക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് മുതൽ. ഇതൊരു കഴിക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിന്റെ ആ മുകളിൽ വന്ന ആ മസാലയുടെ കൂട്ടുണ്ടല്ലോ, അതാണ് ഇതിന്റെ ഒരു ടേസ്റ്റ്. അപ്പൊ എന്തായാലും നമ്മൾ പ്ലേറ്റിലേക്ക് ഒരു പീസ് ഇട്ടതിന് ശേഷം നമ്മളുടെ കുഞ്ഞു മന്തിപ്രാന്തന് ആദ്യം ഒരു ഇച്ചിരി കൊടുക്കട്ടെ കേട്ടാ, എന്നിട്ട് നമുക്ക് കഴിക്കാം. എന്തായാലും ദേ നമ്മളുടെ സ്ഥിരം മന്തിയുടെ ഏർപ്പാടുകളുണ്ടല്ലോ, മയോണൈസ് ഒരു സ്പൂണിൽ എടുക്കുക, എന്നിട്ട് ആ റൈസിലേക്ക് ഒന്ന് ഇറ്റിക്കുക, അതോടൊപ്പം തന്നെ ആ ഓരം ചേർന്ന് കിടക്കണ ആ ചിക്കൻ്റെ മുകളിലേക്കും ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം കഴിക്കുക എന്നുള്ളതാണല്ലോ മന്തിയുടെ ഒരു എന്താണ് ഒരു നേക്ക്. അപ്പോൾ നമ്മൾ ആ മസാല ഉണ്ടല്ലോ, അഷ്റൂഫ് മന്തിയുടെ ഒരു മസാല ഉണ്ട്, ആ മസാലയും ആ ഒരു ചിക്കൻ്റെ പീസും ആ ഒരു റൈസും മയോണൈസും കൂട്ടി വായിലേക്ക് ഇങ്ങനെ വെക്കണം. എൻ്റെ പൊന്നോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. നമ്മൾ ഈ അൽഫാം മന്തിയും സാധാ മന്തിയൊക്കെ കഴിച്ച് മടുത്ത് നിൽക്കണ ആള് അല്ലെങ്കിൽ ഒന്ന് വെറൈറ്റി ആഗ്രഹിക്കണ ആളുകളാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് സ്ലൈസിൽ വന്നിട്ട് അഷ്റൂഫ് mandhi ഓർഡർ ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു mandhi, അതുകൂടാതെ സാധാ മന്തി, സാധാ മന്തിയുടെ ചിക്കനെ കണ്ട എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വീഴണം, നല്ല രീതിയിൽ വെന്ത നല്ല സോഫ്റ്റ് ചിക്കൻ. അപ്പോൾ സാധാ മന്തിയും കഴിച്ച് അഷ്റൂഫ് മന്തിയും കഴിച്ച് എന്തായാലും നിങ്ങൾ സ്ലൈസിലെ ഈ ഒരു mandhi ടേസ്റ്റ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയുണ്ട്.
എനിക്കിഷ്ടായി, നിങ്ങൾക്കും ഇഷ്ടാവും. അപ്പൊ ദേ നമ്മൾ അടിപൊളി അഷ്റൂഫ് മന്തിയെ കഴിച്ച് നമ്മൾ സ്ലൈസ് ഓഫ് സ്പൈസിന്ന് യാത്ര വേണം. ഞാൻ mandhi എങ്ങനെ ഉണ്ടായി?
സൂപ്പർ.
അടിപൊളിയല്ലേ ഇർമ? ഇഷ്ടായില്ലേ? ഇനി നീ ഇങ്ങനെ കുഴിമന്തി കഴിക്കാൻ പോവെന്ന് പറയോ? അപ്പൊ നല്ല സൂപ്പർ മന്തിയായിരുന്നു. അപ്പൊ എന്തായാലും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും നിങ്ങൾക്ക് വന്ന് നല്ല ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് നോർത്ത് പറവൂരുള്ള സ്ലൈസ് ഓഫ് സ്പൈസ്. എന്തായാലും ഫുഡ് കിടുക്കൻ, അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റാ.